ഇന്ന് നമ്മൾ അടിപൊളി കപ്പ ബിരിയാണി ഉണ്ടാക്കാം. ഡാഡിയുടെ സ്പെഷ്യലാണ്, വാ ഉണ്ടാക്കാം. അപ്പൊ ആദ്യം തന്നെ ഇതേ കപ്പ തൊലിയൊക്കെ കളഞ്ഞ് വേവിക്കാൻ വെച്ചേക്കാട്ടോ. മഞ്ഞളും കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കപ്പയുടെ കട്ട് ഊറ്റിക്കളയണം. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് കറിവേപ്പില ഇടാന്ന് പറഞ്ഞ അല്ലേ?
അതെ, അത് ഊറ്റി കളഞ്ഞിട്ട് പിന്നെ വേണം അടുത്ത പണികൾ ചെയ്യാൻ.
ഇതേ കപ്പ വെന്ത് കഴിഞ്ഞിട്ട് അതിന്റെ ആ കട്ട് ഊറ്റിക്കളയാ. ഒരുപാട് പൊടിഞ്ഞു പോകണ്ട കേട്ടോ. ഇത് ഒന്നര കിലോയോളം വരുന്നുണ്ട് കേട്ടോ ഈ കപ്പ. ഇത് ഒന്നര കിലോ എല്ലോട് കൂടിയ ബീഫാട്ടോ. കൂമ്പല്ലിന്റെ ഭാഗമാണെന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട് ഡാഡി. ഇത് മഞ്ഞപ്പൊടി, ഇഞ്ചി, അതുപോലെ കറിവേപ്പില, കുരുമുളക് പൊടി, പച്ചമുളക് ഇത്ര ഇട്ടിട്ട് വേവിച്ച് വെച്ചേക്കുന്ന ബീഫാണ് കേട്ടോ. ഇനി നമുക്ക് ഗ്രേവിയുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം. ഇനി ഗ്രേവിയിലേക്ക് നാല് ഇടത്തരം സവാളയും പിന്നെ ഇഞ്ചി ഇത്രയുള്ളൊരു പീസും പിന്നെ കുറച്ച് ഒരു ഒരു കുടം വെളുത്തുള്ളി, പിന്നെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടായ ഒരു മൂന്ന് തണ്ട് കറിവേപ്പില എടുത്ത് വെക്കുക കേട്ടോ. ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഇതേ ഒരു ഉരുളി എടുത്തിട്ട് വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ പെരിഞ്ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ നമ്മുടെ ജാതിപത്രി, ജാതിക്കയുടെ ചെറിയൊരു പീസ് ഇട്ടിട്ടുണ്ട്, പിന്നെ ഉലുവ ഇട്ടിട്ടുണ്ട്, പിന്നെ സ്റ്റാർ അനീസ് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ സ്പൈസസ് ഒക്കെ ഒന്ന് റോസ്റ്റായി കഴിയുമ്പോൾ നമുക്ക് ഇതേ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി, പിന്നെ സ്ലിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, കറിവേപ്പില, ദേ സവാളയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക കേട്ടോ, ബ്രൗൺ കളറാവണ വരെ. സവാള ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഓരോ സ്പൂൺ വെച്ച് കശ്മീരിയും പിന്നെ നോർമൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂൺ നമ്മുടെ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു പച്ചമണം പോട്ടെ. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. ഇതിൻ്റെ കൂടെ നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാല കേട്ടോ, നേരത്തെ കാണിച്ച ആ സ്പൈസസ് എല്ലാം കൂടി പൊടിച്ചതാണ്. അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ആ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നര തക്കാളി ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുമ്പോൾ അതിലേക്ക് അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇത് ഉണ്ടാക്കുമ്പോൾ ഉപ്പൊക്കെ ഞങ്ങളുടെ പാകത്തിന് കുറവാണോ എന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്രേവിയിൽ ഇതേ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇവിടെ ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ, പോത്തിറച്ചി. ബീഫിൻ്റെ ഈ ഒരു ചാറൊക്കെ ഒന്ന് കുറുകി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം കേട്ടോ, നേരത്തെ വേവിച്ച് വെച്ചത്. ഈ കപ്പ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ ഡാഡി ആ ഒരു തവി കൊണ്ട് ഉടയ്ക്കണ പോലെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ.
പുതിന കൂടി
കുറച്ച് ആ ഇത്തിരി പുതിന ഇല കൂടി ഉണ്ട്. ദേ എല്ലിട്ടാ നല്ല ചൂടാട്ടോ. ഇപ്പം ആ ഉരുളിന്ന് എടുത്തോള്ളൂ. കഴിച്ചോക്കട്ടെ. കുറച്ച് ഇറച്ചിയും കപ്പയും ഇതൊക്കെ വെച്ചിട്ട്
അടിപൊളി
കൊള്ളാട്ടോ. അല്ല, അപ്പം ട്രൈ ചെയ്ത് നോക്കാം എന്തായാലും കപ്പ ബിരിയാണി.
അടിപൊളി.